കാറിൻ്റേത് തന്നു.
ഓ, അത് നീ
നോ, ഇത് ഈ കാറിന്റെ പേപ്പറിൽ ഇതിനകത്തില്ലേ കിടക്കുന്നത്? ഇതിനകത്തില്ലേ? ബുക്കിനകത്തൊന്നും ഇല്ലേ?
ആ, നോക്കട്ടെ നോക്കട്ടെ.
എന്തോ ഏ അലമാരിച്ചകത്ത് എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. എന്തോ എന്തോ ഏ കുഞ്ഞോ, ആ കുഞ്ഞോടെയാന്നോ അത്? കുഞ്ഞോടെയാന്നോ? ആ കുഞ്ഞോടെ ആണോടി? മാമിച്ച് തരാവോ? മാമിച്ച് തരാമോ?
ഞാൻ മുടി കെട്ടില്ല, എന്നെ എടുക്കല്ലേ.
മുടി കെട്ടാത്ത ജാനി പെണ്ണ്,
കെട്ടാൻ പോവായിരുന്നു.
മുടി അഴിച്ചിട്ട ജാനി പ്രാന്തി.
നമ്മുടെ പെട്ടുണ്ടോ? പേന വെച്ചാണ് പക്ഷെ അതിൽ പുറകിലായി അടിക്കാൻ മറന്നു. കണ്ടോ, പുറകിലായി. Thank you. ഉണ്ട്.
ജാനിക്കുട്ടിയുടെ ബസ്. പാപ്പമാണോ? കുഞ്ഞോ കുഞ്ഞോച്ചു പാപ്പ. ആ ഇത് കുഞ്ഞോച്ചു പാപ്പവേ. ജാനിപ്പെണ്ണിന് ഇച്ചിരി കൊടുക്കണേ.
മേലോട്ട് കയറി പോകുമ്പോ അയക്കാം. അപ്പൊ ഞാൻ താഴെ ഇരിക്കുമല്ലേ?
Thank you. ചേച്ചി ഉണ്ടാക്കി
എനിക്ക്
ചേച്ചി വന്നിട്ട് എടുത്തോണ്ട് വന്നേക്കുന്നു.
ആ, എവിടെ ഇരിക്കുവാ?
കുഞ്ഞോ ടാറ്റ പറ.
ആ മുഖം കണ്ടില്ലേ? ആ നിഷ്കളങ്കമായ മുഖം കണ്ടില്ലേ? ഉറക്കം വന്ന് തൂങ്ങി.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നുടനെ മോനിക്കുട്ടൻ കൊണ്ട് തന്നതാട്ടോ, കാണിക്കാം. പുറവശത്തുണ്ട് ഇങ്ങനെ ഇതിനകത്ത് എനിക്ക് ബുക്ക് ഉണ്ടാക്കി തന്നതാട്ടോ. ഇനി ഇതിനകത്ത് നിറച്ചു എഴുതാം.
അമ്മയുടെ ഡയറി.
എനിക്ക് ഡയറി ഉണ്ടാക്കി തന്നത് മോനിക്കുട്ടൻ കേട്ടോ. ഉമ്മ
എന്നെ പറ്റി എല്ലാരും പറ്റി എഴുതന്നെയാണല്ലേ?
ആ എഴുതാം എഴുതാം. മഴയോട് മഴയായിരുന്നു. ഇങ്ങോട്ട് വന്ന വഴിക്കെല്ലാം മഴച്ചാറ്റിലായിരുന്നു. കുറച്ച് നനഞ്ഞു. അവിടെ നിന്നാ വീണ്ടും താമസിക്കുമെന്നുള്ളതുകൊണ്ട് ഇങ്ങനെ പോരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടോ? കണ്ടില്ലെന്ന് തോന്നുന്നു. കണ്ടു, നേരത്തെ വന്ന് പരിചയപ്പെട്ടവരാട്ടോ. ആ മോള് ഹോസ്പിറ്റലിൽ അമ്മയും കൊണ്ട് കിടക്കുവാണ്. അപ്പം മരുന്ന് മേടിക്കാൻ വന്നു കേട്ടോ. പിന്നെന്താണ് വിശേഷം? സൂപ്പർ മാർക്കറ്റിൽ കയറി മാമിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാനത് വാങ്ങിച്ചു. നമുക്ക് വീട്ടിലേക്ക് ലിക്വിഡ്, ലിക്വിഡിന് ഭയങ്കര ചിലവാണ് ഇവിടെ കേട്ടോ. പിന്നെ ഒരു കവറ് മിച്ചർ, കുറേ നാളായി മിച്ചർ മേടിച്ചിട്ട് മിച്ചർ വാങ്ങിച്ചു. ചിക്കൻ മസാല വാങ്ങിച്ചു, ഗോതമ്പ് പൊടി വാങ്ങിച്ചു. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. പാല്, പിന്നെ ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു.
പിന്നെന്താണ്, സൂപ്പർ മാർക്കറ്റില് ഒരു അപ്പുണ്ട്. അപ്പു എന്നോട് പറഞ്ഞു ഇന്ന് ചെല്ലുന്നുടനെ പറയണം, മാമിക്ക് സവാള വേണമായിരുന്നു കേട്ടോ, സവാളയും കൊച്ചുള്ളിയും വേണമായിരുന്നു. ഞാൻ ഉരുളക്കിഴങ്ങും പറഞ്ഞു. ഇത് സവാളയും ഉരുളക്കിഴങ്ങും കൂടെ ഒന്നിച്ച് പാക്ക് ചെയ്ത് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഉരുളക്കിഴങ്ങ് എനിക്കും സവാള മാമിക്കുവാന്ന് പറഞ്ഞു. അത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചോന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം പറഞ്ഞു സോ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഇന്ന് ചെല്ലുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇത് ആദ്യം പറയണം, ഇതിന് ഞാൻ ഒന്നിച്ച് വെച്ചിരുന്നു എന്ന് പറയണമെന്ന്. അപ്പൊ ഞാൻ ഞാൻ പറയുവാണ്, ഇന്ന് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ അപ്പു ഉരുളക്കിഴങ്ങ് സവാളയും കൂടെ ഒന്നിച്ച് പാക്ക് ചെയ്ത് വെച്ചു. അപ്പൊ എന്നെ എൻ്റെ ഓരോ ഡയലോഗും എടുത്ത് എന്നെ കളിയാക്കുന്ന ഒരു താരമാണ് അപ്പു കേട്ടോ. അപ്പുനെ ഞാൻ ദിവസം വീഡിയോയിൽ കാണിക്കാൻ ശ്രമിക്കാം. അപ്പൊ മാമി ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയ മീൻ, കുഞ്ഞുമീൻ മേടിച്ചില്ല, അത് എടുത്തില്ലായിരുന്നല്ലോ, അത് തോരൻ വെച്ച് കേട്ടോ. അത് തോരനും തന്നു. ഞണ്ട് കുറച്ചിരുന്ന് എടുത്തിന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെച്ചു. അതായത് കേട്ടോ, ഇത് രണ്ടും തന്നു. പിന്നെ ഇത് അമ്മയുടെ അടുത്തുണ്ടാന്നതാ, ഇത് ദോശമാവാ കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇച്ചിരി ഇന്നലെ രാത്രി അരിയൊക്കെ അരച്ച് കുഞ്ഞിനപ്പത്തിന്റെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉണ്ടാക്കിയതിന്റെ ബാക്കി ഇരിപ്പുണ്ട് മാവ്. അപ്പൊ അത് നാളെ ഉണ്ടാക്കിയിട്ട് ദോശമാവ് പിന്നെ എടുക്കാം, ഫ്രിഡ്ജിൽ വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെയാണ്. പിന്നെ അപ്പൊ ഇന്ന് അടുക്കളയിലെ പണികളെന്ന് വെച്ചാൽ ചോറ് ഞാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഉണ്ട് കറികൾ, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല എന്നാണ് തീരുമാനം. പിന്നെ ഒരാളിന്ന് ട്യൂഷന് പോയിട്ട് ഓടി റോഡിൽ വീണു, വീണ് കാലിന്റെ മുട്ടെല്ലാം മുറിഞ്ഞു കേട്ടോ. എന്നിട്ടും ഓട്ടം നിർത്തിയില്ല. നമ്മുടെ ഇവിടെ ഞാൻ എപ്പോഴോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിന് മുറ്റത്തൊക്കെ രണ്ട് മരം നിൽക്കുന്ന കാര്യം, അത് വെട്ടിക്കളയുന്ന കാര്യം. അപ്പൊ ഇന്നാണ് അവര് വന്നത്, അത് വെട്ടിക്കളയ വെട്ടിയെടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരുള്ളത് കൊണ്ട് മുത്ത് മുറ്റത്തിറങ്ങി നിൽക്കുമായിരുന്നു. കാരണം നമ്മുടെ അടുക്കളയുടെ അവിടെ നിന്ന മരം എന്ന് വെച്ചാൽ നമുക്കവിടെ മൂന്ന് ടാങ്ക്, വാട്ടർ ടാങ്ക് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയുടെ ആ തുണിയൊക്കെ വിരിക്കുന്ന ആ വർക്ക് ഏരിയ പോലുള്ള സ്ഥലത്തിന്റെ ഷീറ്റുണ്ട്.
കൊറേ മരം വീണല്ലോ അവന്റെ മേലെ.
അപ്പൊ അത് വളരെ സ്ഥലം കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവര് അഥവാ വെട്ടിയിടുമ്പോ അവര് ശ്രദ്ധിച്ചില്ലെങ്കിലോ മുത്തവിടെ പോയി നിൽക്കണേന്ന് പറഞ്ഞായിരുന്നു.
അതവിടെ വീണു.
അപ്പം അവനവിടെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് മോനുകൂട്ടൻ ഇന്ന് സ്വാതന്ത്ര്യമായിട്ട് റോഡിലും മുറ്റത്തും ചളക്കകത്തും ഒക്കെ ചാടുമായിരുന്നു. വീണിട്ടും ഒരു പ്രശ്നവും ഇല്ല, വീണ്ടും ചാട്ടമായിരുന്നു. ചിരിക്കാതെ. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു എന്റെ പ്രിയങ്ങളെ. അപ്പൊ ഞാന് കുളിച്ച് കുളിച്ച് വരാം കേട്ടോ. ഞാനൊരു അഞ്ചാറ് പച്ചമുളകും ഒരു ക്യാരറ്റും കുറച്ച് തൈരും ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഒഴിച്ചു കൂട്ടാൻ വെക്കാം കേട്ടോ.
പച്ചമുളകൊക്കെ അങ്ങോട്ട് കീറിയെടുത്തു. ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് നല്ലപോലെ അരച്ചെടുക്കും. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് കറി വെക്കാം. ചോറ് വാർത്തിടണം, ഇത് കറി വെക്കണം. അതേ ഉള്ളൂ ഇന്നത്തെ പണിയെ. മോനുകുട്ടൻ ഞാൻ വന്നതിന് ശേഷം ഇപ്പൊ പോയി കുളിച്ച് സുന്ദരനാവും അവിടെ. എവിടാ കാല് മുറിഞ്ഞത് കാണിച്ചേ?
അതൊക്കെ പോയി.
പോയോ?
ഞാൻ കിളിക്കതായി.
അത്രയ്ക്കുള്ള മുറി. ആ ഉം തുണി മടക്കി പോയി. മോനുകുട്ടന്റെ ഡ്രസ്സ് ഇത്രയും മടക്കാനുള്ളത് അവിടെ എടുത്തിട്ടേക്കുവാ. മടക്കി വെച്ചാട്ടോ കേട്ടോ. ഉം നമ്മുടെ മൺചട്ടിക്കകത്ത് വെക്കാം കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, അതിന്റെ ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീഴുന്ന സൗണ്ടാ കേൾക്കുന്നത്. ഇതിനകത്ത് രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് ചുവന്നുള്ളി, ഇച്ചിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിതൊന്ന് എളുപ്പം ഒന്ന് റെഡിയാക്കട്ടെ. എട്ട് മണിയായി, നമുക്ക് അത്താഴം കഴിക്കാൻ സമയമായി. ഇതിന്റെ ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടില് ഇതുപോലൊക്കെ അരച്ച് കലക്കി കൊടുത്താൽ അവർ ചോറിനകത്ത് ഒഴിച്ച് കഴിച്ചോളും കേട്ടോ. നമ്മുടെ ക്യാരറ്റ് കറി വെന്ത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്ന് തിളച്ചു. ഇനി ഇതങ്ങ് ഓഫ് ചെയ്യും. ഇനി നമ്മൾ തൈരൊക്കെ ചേർത്ത് കടുകൊക്കെ പൊട്ടിച്ചങ്ങ് എടുക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ ഒഴിച്ചു കൂട്ടാൻ കേട്ടോ. ഇത് തിളച്ച് ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ടാവും. നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇനി ഇത് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. മോനിക്കുട്ടൻ ചെയ്യുന്ന പണി കാണിച്ചു തരാം കേട്ടോ. മോനിക്കുട്ടൻ്റെ ഡ്രസ്സെല്ലാം മടക്കി വെക്കുക കേട്ടോ. തണുത്തിട്ട് വേണം നമ്മളിതിനകത്ത് തൈരൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ളൊരു കറി, അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെന്താണ്, എൻ്റെ പ്രിയങ്ങളോട് എന്തോ പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ, മറന്നുപോയി, ഓർക്കട്ടെ. ആ അങ്ങനെ ഒരാൾ ചോദിച്ചു കമന്റ് ഓഫ് ചെയ്ത് വെക്കുന്നത് എന്തിനാണ് ലോങ് വീഡിയോയ്ക്കകത്താട്ടോ. ശരിക്കും കമന്റ് ഓഫ് ചെയ്യുന്നതല്ല, നമ്മളിത് വീഡിയോ അപ്ലോഡ് ചെയ്ത് അൺലിസ്റ്റഡ് ആയിട്ടാണ് ആദ്യമേ നമ്മൾ വീഡിയോ പബ്ലിക്കായിട്ടല്ല അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷം അതിനകത്ത് കോപ്പിറൈറ്റോ എന്തെങ്കിലും പ്രൈവസി പോളിസിക്കെതിരെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് യൂട്യൂബ് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം മാത്രമേ നമ്മൾ വീഡിയോ പബ്ലിക്കാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഇടയ്ക്കുള്ള അത്രയും ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈം ഉണ്ടല്ലോ, അതിനിടയ്ക്ക് ചിലപ്പോൾ കമന്റ് ഓഫായി പോകുന്നതാണ്. നമ്മൾ ഓഫ് ചെയ്യണ്ട, ഓൾറെഡി അതിനകത്തങ്ങ് ചിലപ്പോൾ അങ്ങ് ഓഫായി പോകും. പിന്നെ നമ്മൾ അപ്ലോഡ് പബ്ലിക് ആക്കുന്ന സമയത്ത് കമന്റ് ഓൺ ചെയ്ത് വെക്കണം. അപ്പൊ ഞാൻ ചിലപ്പോൾ കമന്റ് ഓൺ ചെയ്താലും ഇത് വീണ്ടും അങ്ങ് ഓഫായി പോകും. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഓഫ് ചെയ്ത് വെക്കുന്നതല്ല കേട്ടോ. കമന്റ് ഓഫ് ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ സ്നേഹം ഞാൻ എങ്ങനെ തിരിച്ചറിയും? അതുകൊണ്ട് ഒരിക്കലും കമന്റ് ഓഫ് ചെയ്യുന്നതല്ല, ഓൾറെഡി അതിനകത്ത് അങ്ങ് ഓഫായി പോകുന്നതാണ് കേട്ടോ. അതാണ് ഇന്ന് പറയണമെന്ന് വിചാരിച്ചിരുന്ന കാര്യം. ചട്ടി മൺചട്ടി ആയതുകൊണ്ട് കുറേ നേരം ചൂട് പിടിച്ചിങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റീൽ പാത്രവും മറ്റേ നമ്മുടെ സ്റ്റീലിന്റെ ചീനിച്ചട്ടി ആയിരുന്നുണ്ടായിരുന്നെ എളുപ്പം അതങ്ങ് തണുത്ത് കിട്ടും. ഇതങ്ങനെയല്ലല്ലോ, മൺചട്ടി ചൂട് പിടിക്കാനും കുറേ താമസം എടുക്കും, ചൂടാറാനും താമസം എടുക്കും. നമ്മുടെ കറിയൊക്കെ റെഡിയായി, കടുകൊക്കെ വറുത്തു. ഇനി നമുക്ക് അത്താഴം വിളമ്പാം. വിശക്കുന്നു വിശക്കുന്നു. ഇന്ന് വെള്ളച്ചോറാട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ വെള്ളച്ചോറ് കഴിച്ചിട്ട്. ഞാൻ ഇന്ന് ഇച്ചിരി വെള്ളേരിയാണ് ഇട്ടത്. മീൻ തോരൻ വെച്ചു എന്ന് പറഞ്ഞില്ലേ, കുഞ്ഞുമീൻ, കുഞ്ഞുമീനല്ല മിക്സർ മീൻ, അത് തോരനും പിന്നെ നമ്മുടെ ഞണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെച്ചത് കേട്ടോ. രണ്ട് ഞണ്ട് കൂട്ടി നോക്കാം.
ഇവിടുന്നാ? ഇത് ഏ
മാമി തന്നോ? മാമി ക്യാരറ്റ് മോര്
തോർത്ത് മോരാണോ?
ഒഴിക്കട്ടെ.
ഇപ്പൊ മാറ്റിയിട്ട് വരാം.
മോനുകൂട്ടൻ തുണി മടക്കി കഴിഞ്ഞില്ല, മടക്കിയിട്ട് വരും. കണ്ണിമാങ്ങ ഒരെണ്ണം എടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങൾക്ക് ഞാൻ ഈ ക്യാരറ്റ് കറി വെച്ചത് എങ്ങനെയാണെന്ന് എൻ്റെ പ്രിയങ്ങൾക്ക് ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അത് എഡിറ്റ് ചെയ്യാനെങ്ങാനും താമസിക്കുവാണെങ്കിൽ ആരും എന്നോട് വഴക്കുണ്ടാക്കരുത്, പിണങ്ങരുത്. അപ്പം ഞാൻ ചോറുണ്ണട്ടെ. മുത്തിന് ചോറ് വേണ്ട. മുത്ത് വൈകിട്ട് അവിടുന്ന് എനിക്ക് തോന്നി മാമി കുമ്പളപ്പം കൊടുത്തായിരുന്നേ, അത് കഴിച്ചു, ചായ കുടിച്ചു, അതുകൊണ്ട് വിശപ്പില്ല. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. മോനുക്കുട്ടൻ ഇപ്പം വരും.
അപ്പോൾ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് പതിവ് പോലെ പ്രാർത്ഥനയുണ്ട്. എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.